ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം,
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ അധ്യായം 13 20-ാം വാക്യം നമുക്ക് വായിക്കാം. ജ്ഞാനികളോട് കൂടെ നടക്ക, നീയും ജ്ഞാനിയാകും. ഭോഷന്മാർക്ക് കൂട്ടാളിയായവനോ വ്യസനിക്കേണ്ടി വരും. എപ്പോഴെങ്കിലും നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾ എങ്ങനെയുള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജ്ഞാനികളോട് കൂടെ നടക്ക, എന്നാൽ നീയും ജ്ഞാനിയാകും. നമ്മുടെ അല്പായുസിൽ പിന്നീട് നാം ദുഃഖിക്കാതിരിക്കേണ്ടതിന് ചെറുപ്രായത്തിൽ തന്നെ വിവേകവും വകതിരിവും ജ്ഞാനവും സമ്പാദിക്കുവാനായിട്ട് നാം ശ്രമിക്കണം. അതിന് ദൈവവചന പരിജ്ഞാനം കൂടിയേ തീരൂ. തിരുവചനം അറിയുന്ന, പ്രമാണിക്കുന്ന ആളുകളുമായുള്ള സമ്പർക്കവും കൂട്ടായ്മയും സുഹൃത്ത് ബന്ധങ്ങളും നമ്മെ കൂടുതൽ ജ്ഞാനത്തിലേക്ക് നയിക്കും. ആകയാൽ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവിൻ എന്ന് ദൈവവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഭോഷന്മാർക്ക് കൂട്ടാളിയായവനോ വിഷമിക്കേണ്ടി വരും. 14-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: മൂഢന്റെ മുൻപിൽ നിന്ന് മാറിപ്പോക, പരിജ്ഞാനമുള്ള അധരങ്ങൾ നീ അവനിൽ കാണുകയില്ല. ഭോഷത്വപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഒരു പരിധിവരെ പങ്കുണ്ട്. അതുകൊണ്ടാണ് നാം നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളെ പരിശോധിക്കേണ്ടതിൻ്റെ ആവശ്യകത. നമ്മുടെ കർത്താവിനെയും തൻ്റെ മക്കളെയും ഉത്തമ സഖികളാക്കുക. നമ്മെ ഏത് സാഹചര്യത്തിലും മാനുഷികമായ ബന്ധങ്ങളെക്കാൾ ഉപരിയായി ഏറ്റവും അടുത്ത സഖിയായി കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കുവാൻ നമുക്ക് സാധ്യതകൾ ഏറെയുണ്ട്. ദൈവവചനത്തിലേക്ക് തിരിഞ്ഞ് ദൈവപരിജ്ഞാനമുള്ളവരായി ജ്ഞാനികളോടുകൂടെ സഹവസിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും ഉദ്ധിതനും ആരാധ്യനുമാ യേശുയൻ ആത്മമിത്രം.